മലപ്പുറം പോലീസിലെ വൻ അഴിച്ചുപണിക്ക് പിന്നാലെ അവധി അപേക്ഷ പിൻവലിച്ച ADGP MR Ajith Kumar. സ്വകാര്യ ആവശ്യത്തിനായി കുറച്ചുനാൾ മുൻപ് നൽകിയ അപേക്ഷയിൽ കഴിഞ്ഞ ദിവസം ആഭ്യന്തര വകുപ്പ് അവധി അനുമതി നൽകിയിരുന്നു. സെപ്റ്റംബർ 14 മുതൽ 17 വരെ 4 ദിവസത്തേക്കാണ് അവധി നൽകിയിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അവധി പിൻവലിക്കാൻ അപേക്ഷ നൽകിയിരിക്കുന്നത്. കുടുംബവുമായി ചെന്നൈയിലേക്ക് പോകാനായിരുന്നു അജിത് കുമാർ അവധി അപേക്ഷ നൽകിയത്. അജിത് കുമാർ അവധിയിൽ പോകുന്നത് തെളിവ് നശിപ്പിക്കാനാണെന്നും മറ്റു ചിലരെ കാണാനാണെന്നും PV Anwar MLA ആരോപണമുന്നയിച്ചിരുന്നു. മലപ്പുറം SP ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ ഇന്നലെയാണ് സ്ഥലം മാറ്റിയത്. മലപ്പുറത്തെ കൂട്ട നടപടിയിൽ ADGPക്ക് മാറ്റമില്ലെന്ന് സ്ഥിരീകരണം വന്നതിന് പിന്നാലെയാണ് അജിത് കുമാർ അവധി അപേക്ഷ പിൻവലിച്ചതെന്നും സൂചനയുണ്ട്. സ്വർണം പൊട്ടിക്കൽ, കൊട്ടേഷൻ, കൂട്ടബലാത്സംഗമടക്കം ആരോപണങ്ങൾ നേരിടുന്ന മലപ്പുറം പോലീസിൽ വൻ അഴിച്ചുപണിയാണ് നടന്നത്. ആരോപണ വിധേയരായ പോലീസ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റണമെന്ന് PV Anwar മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നതാണ്. ഇന്ന് LDF യോഗം ചേരാനിരിക്കെയാണ് നടപടി. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി S ശശിധരനെ വിജിലൻസ് എറണാകുളം റേഞ്ചിലേക്ക് മാറ്റി. പകരം പോലീസ് ആസ്ഥാനത്തെ AIG 1R വിശ്വനാഥിനെ ജില്ലാ പോലീസ് മേധാവിയാക്കി. SP ആയിരുന്ന സുജിത് ദാസിനെ ആരോപണങ്ങളെ തുടർന്ന് പത്തനംതിട്ടയിലേക്ക് മാറ്റിയിരുന്നു. മലപ്പുറത്തെ ക്രൈംബ്രാഞ്ച് SP വിക്രമിനെ എക്സൈസിലേക്ക് മാറ്റി. എക്സൈസിലെ വിജിലൻസ് ഓഫീസർ KV സന്തോഷിനെ മലപ്പുറം crime branch SP ആക്കി. മലപ്പുറത്തെ 8 ഡെപ്യൂട്ടി സൂപ്രണ്ടുമാരെയും സ്ഥലം മാറ്റുകയുണ്ടായി. മുട്ടിൽ മരമുറി കേസ് അന്വേഷിക്കുന്ന താനൂർ DYSP VV ബെന്നിയെയും സ്ഥലം മാറ്റി. നിർണായക LDF യോഗം ഇന്ന് വൈകുന്നേരം നടക്കാനിരിക്കെയാണ് അജിത് കുമാർ അവധി പിൻവലിച്ച് കത്ത് നൽകിയിരിക്കുന്നത്. RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയടക്കം ADGP MR Ajith കുമാറിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ ഘടകകക്ഷികൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്. അജിത് കുമാറിനെ മാറ്റണമെന്ന നിലപാടിലാണ് CPIയും RJDയും. മലപ്പുറത്ത് അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ കണക്കിലെടുത്ത് ജില്ലയിലെ SPയെയും DYSPമാരെയും സ്ഥലം മാറ്റിയിരുന്നു. ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങളിൽ പരിശോധനയ്ക്ക് ശേഷം സർക്കാർ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി യോഗത്തെ അറിയിച്ചേക്കും. അജിത് കുമാറിനോട് മുഖ്യമന്ത്രി മൃദു സമീപനം തുടരുന്നതിൽ CPM നേതൃത്വത്തിൽ തന്നെ വിയോജിപ്പുകളുണ്ട്. EP ജയരാജനെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും TP രാമകൃഷ്ണനെ ഇടതുമുന്നണി കൺവീനറാക്കുകയും ചെയ്ത ശേഷമുള്ള ആദ്യ യോഗമെന്ന പ്രത്യേകതയും ഇന്നത്തെ മുന്നണി യോഗത്തിനുണ്ട്. അതേസമയം മലപ്പുറത്ത് SP അടക്കം ഉദ്യോഗസ്ഥരെ കൂട്ടത്തോടെ മാറ്റിയത് PV അൻവറും സർക്കാരും തമ്മിലുള്ള ഒത്തുതീർപ്പാണെന്ന സംശയം. അൻവറിന്റെ അനിഷ്ടത്തിന് കാരണക്കാരായ ഉദ്യോഗസ്ഥരെ മാറ്റിയപ്പോഴും ഗുരുതര ആരോപണം നേരിടുന്ന ADGP MR Ajith കുമാറിന് ഇപ്പോഴും സർക്കാരിന്റെ സംരക്ഷണമാണ്. SPയെയും 16 DYSPമാരെയും അടക്കം കൂട്ടസ്ഥലമാറ്റമാണ് മലപ്പുറത്തെ പോലീസിൽ സർക്കാർ നടത്തിയത്. PV അൻവറിന്റെ അനിഷ്ടത്തിനിരയായവരാണ് സ്ഥലം മാറ്റപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥർ. ജില്ലാ പോലീസ് മേധാവിയായ S ശശിധരനെതിരെ PV അൻവറിനുള്ളത് താരതമ്യേന കുറഞ്ഞ പരാതി മാത്രമായിരുന്നു. തന്റെ പാർക്കിലെ ടൺ കണക്കിന് ഭാരമുള്ള ഇരുമ്പ് റോപ്പ് രാത്രിയിൽ സംഘടിതമായി മോഷണം പോയതിൽ പരാതി നൽകിയിട്ടും അന്വേഷിക്കാൻ പോലീസ് തയ്യാറായില്ലെന്നാണ് SPക്കെതിരായ പരാതി. അജിത് കുമാറിനെതിരെ ബിനോയ് വിശ്വം അടക്കം പരസ്യ പ്രതികരണം നടത്തിയിട്ടും മൗനം മാത്രമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. സ്ഥലം മാറ്റപ്പെട്ടവരെക്കാൾ അൻവറിന്റെ പരാതിയിൽ ഗൗരവമുള്ള പ്രശ്നമുണ്ടായത് ADGPക്കും പി ശശിക്കുമെതിരായ പരാതിയിലായിരുന്നു. എന്നാൽ മലപ്പുറം SP അടക്കമുള്ളവരെ കൂട്ടത്തോടെ സ്ഥലമാറ്റി തൽക്കാലം അൻവറിനെ തണുപ്പിക്കുക എന്നതാണ് സർക്കാർ നീക്കത്തിന് പിന്നിലെന്നാണ് സൂചന. News desk, Keralakaumudi.